ചീപ്പ് തിങ്കിങ് ഒരു പേഴ്സൺ ആണ്. ഇന്നലെ എന്തോ മസ്താനി എന്തോ പറഞ്ഞിട്ടുള്ള ഒരു വൈൽഡ് കാർഡ് എൻട്രി വന്നിട്ട് ഗിസേൽ ആൻഡ് ആര്യന്റെ ബെഡ്ഷീറ്റിന്റെ അടിയിലത്തെ ഒരു സീൻ പറഞ്ഞപ്പോൾ തന്നെ അനുമോൾ is like Anumol കണ്ടു ആ, മറ്റേ ഗിസേൽ ആൻഡ് ആര്യൻ കിസ് ചെയ്യണത്. എങ്ങനെയാണ് അനുമോള് ഉം, ഗിസേൽ ആൻഡ് ആര്യൻ ബെഡ്ഷീറ്റ്, അതും ഇത്രയും തിക്കായിട്ടുള്ള ബെഡ്ഷീറ്റിന്റെ അടിയിൽ കിസ് ചെയ്യണത്? അനുമോൾ അനുമോളുടെ ബെഡിൽ നിന്ന് ഓട്ടക്കണ്ണുണ്ട് ഉറങ്ങണ മാതിരി പ്രിറ്റൻഡ് ചെയ്തിട്ട് ഓട്ടക്കണ്ണുണ്ട് എത്തിച്ചു നോക്കിയപ്പോൾ അവർ കിസ് ചെയ്യണ കണ്ടു. സീരിയസ്ലി, രാത്രി ഉറങ്ങാൻ പോണ സമയത്ത് why would you want pretend and like you know അപ്പുറത്തെ ബെഡ്ഷീറ്റിന്റെ അടിയിൽ എന്താ നടക്കണേന്ന് കാണിക്കാൻ കാണാൻ ഇത്രമാത്രം ആഗ്രഹം അനുമോളിനുണ്ടോ? ഇതിനി അനുമോളിന് ആര്യനോടൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിട്ട് ആ- ആര്യൻ അത്ര ഇൻട്രസ്റ്റ് കാണിക്കാത്തതുകൊണ്ട് കാണിക്കുന്ന ഒരു ഇറിറ്റേഷൻ ആണോ? What it is എന്നുള്ള കാര്യം എനിക്ക് സീരിയസ്ലി മനസ്സിലാവുന്നില്ല. പിന്നെ as adults, everybody has a right to show closeness or express closeness. ഇപ്പൊ ആര്യൻ ആൻഡ് ഗിസൽ അവർ തമ്മിൽ തമ്മിൽ ഇഷ്ടമുണ്ടെങ്കിൽ, if they have kissed each other, അനുമോളുടെ എന്താണ് പ്രശ്നം? അതാണ് നമുക്ക് മനസ്സിലാവാത്തത്. ബിഗ് ബോസിലെ റൂൾസ് ഒന്നും ഇല്ലല്ലോ, ലവ് ചെയ്യാൻ പാടില്ല, അങ്ങനത്തെ ഒരു ട്രാക്ക് ഒന്നും ഇല്ലല്ലോ, അല്ലേ? അപ്പോൾ you know and അതൊക്കെ
ബിഗ് ബോസ് ലൈവിൽ അനുമോൾ ആര്യനെയും ആ, ജിസേലിനെയും പറ്റി പറഞ്ഞ ഒരു കാര്യത്തിന് ആര്യന് സപ്പോർട്ടുമായിട്ട് നടി പൂജിത മേനോൻ രംഗത്തെത്തിയിരിക്കുകയാണ്. ഒരു പെണ്ണും ആണും കൂടി ചെയ്യാൻ പാടില്ലാത്ത എന്തോ താൻ കണ്ടു എന്നാണ് അനുമോൾ ആര്യനെയും ജിസേലിനെയും പറ്റി പറയുന്നത്. എന്റെ ബെഡിന്റെ ഓപ്പോസിറ്റിലാണ് ഇവർ രണ്ടുപേരും കിടക്കുന്നത്. പുതപ്പിനടിയിൽ ഒരു പെണ്ണും ആണും കൂടി ചെയ്യാൻ പാടില്ലാത്ത കാര്യം താൻ കണ്ടു എന്നാണ് അനുമോൾ ആ, പരസ്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഇത് ഹൗസിൽ തന്നെ ഒരു വലിയ സംഘർഷത്തിന് കാരണമായിരിക്കുകയാണ്. എന്തായാലും ആ, ഇപ്പോൾ ആര്യനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പൂജിത മേനോനും രംഗത്തെത്തിയിരിക്കുകയാണ്. കടുത്ത വിമർശനമാണ് അനുമോൾക്കെതിരെ പൂജിത മേനോൻ പറയുന്നത്.
ഇത്രയും കാലം അനുമോളുടെ അടുത്തൊരു റെസ്പെക്ട് ഉണ്ടായിരുന്നു. അത് ഇന്നത്തോടെ കംപ്ലീറ്റ്ലി മാറി. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല അനുമോൾ ഇത്രയും ചീപ്പ് തിങ്കിങ് ഒരു പേഴ്സൺ ആണ്. ഇന്നലെ എന്തോ മസ്താനി എന്തോ പറഞ്ഞിട്ടുള്ള ഒരു വൈൽഡ് കാർഡ് എൻട്രി വന്നിട്ട് ഗിസേൽ ആൻഡ് ആര്യന്റെ ബെഡ്ഷീറ്റിന്റെ അടിയിലത്തെ ഒരു സീൻ പറഞ്ഞപ്പോൾ തന്നെ അനുമോൾ is like Anumol കണ്ടു ആ, മറ്റേ ഗിസേൽ ആൻഡ് ആര്യൻ കിസ് ചെയ്യണത്. എങ്ങനെയാണ് അനുമോള് ഉം, ഗിസേൽ ആൻഡ് ആര്യൻ ബെഡ്ഷീറ്റ്, അതും ഇത്രയും തിക്കായിട്ടുള്ള ബെഡ്ഷീറ്റിന്റെ അടിയിൽ കിസ് ചെയ്യണത്? അനുമോൾ അനുമോളുടെ ബെഡിൽ നിന്ന് ഓട്ടക്കണ്ണുണ്ട് ഉറങ്ങണ മാതിരി പ്രിറ്റൻഡ് ചെയ്തിട്ട് ഓട്ടക്കണ്ണുണ്ട് എത്തിച്ചു നോക്കിയപ്പോൾ അവർ കിസ് ചെയ്യണ കണ്ടു. സീരിയസ്ലി, രാത്രി ഉറങ്ങാൻ പോണ സമയത്ത് why would you want pretend and like you know അപ്പുറത്തെ ബെഡ്ഷീറ്റിന്റെ അടിയിൽ എന്താ നടക്കണേന്ന് കാണിക്കാൻ കാണാൻ ഇത്രമാത്രം ആഗ്രഹം അനുമോളിനുണ്ടോ? ഇതിനി അനുമോളിന് ആര്യനോടൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിട്ട് ആ- ആര്യൻ അത്ര ഇൻട്രസ്റ്റ് കാണിക്കാത്തതുകൊണ്ട് കാണിക്കുന്ന ഒരു ഇറിറ്റേഷൻ ആണോ? What it is എന്നുള്ള കാര്യം എനിക്ക് സീരിയസ്ലി മനസ്സിലാവുന്നില്ല. പിന്നെ as adults, everybody has a right to show closeness or express closeness. ഇപ്പൊ ആര്യൻ ആൻഡ് ഗിസൽ അവർ തമ്മിൽ തമ്മിൽ ഇഷ്ടമുണ്ടെങ്കിൽ, if they have kissed each other, അനുമോളുടെ എന്താണ് പ്രശ്നം? അതാണ് നമുക്ക് മനസ്സിലാവാത്തത്. ബിഗ് ബോസിലെ റൂൾസ് ഒന്നും ഇല്ലല്ലോ, ലവ് ചെയ്യാൻ പാടില്ല, അങ്ങനത്തെ ഒരു ട്രാക്ക് ഒന്നും ഇല്ലല്ലോ, അല്ലേ? അപ്പോൾ you know and അതൊക്കെ ബാക്കപ്പ് ചെയ്യാനായിട്ട് ജിഷിൻ, ഓക്കെ, ജിഷിൻ അനുമോൾ പറയുന്ന എല്ലാം ഇവർക്കാർക്കും ഉം, കണ്ടു എന്ന കാര്യം ഉറപ്പിച്ച് പറയാൻ പറ്റില്ല, പക്ഷെ ആവാം എന്ന് പറയുന്നത് ക്ലോസ് ആയതുകൊണ്ട് ആവാം. How can somebody conclude such, എന്താ പറയുക, cheapness? Any which ways, I am really disgusted with the entire ലൈവിൽ കണ്ട സംഭവങ്ങൾ, എസ്പെഷ്യലി when Anumol ആ ലിവിംഗ് റൂമിൽ പോയിട്ട് ഒരു ബെഡ്ഷീറ്റ് ഒക്കെ എടുത്ത് വന്നിട്ട് trying to like you know enact the entire thing was cheap.